എല്ലാത്തിനും അത് ഹെൽപ്പ് ചെയ്തു. ഫോർ എക്സാമ്പിൾ, ഒരു ക്ലിയർ സ്കൈ തന്നെ it's a shade of grey. So അങ്ങനെയാണ് ഞാൻ മമ്മൂക്കടുത്ത് കഥ പിച്ച് ചെയ്തതും. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഇക്ക ഞാൻ മൂന്ന് വാക്കേ പറയുന്നുള്ളൂ, മമ്മൂക്ക ഒരു mystery horror film, black and white. അപ്പോൾ മമ്മൂക്ക ചോദിച്ചു, ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ ചോദിച്ചു. അപ്പോൾ നമ്മളതൊരു ടെസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. And we did a test shoot, and അത് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് മമ്മൂക്കയ്ക്ക് വന്ന് കാണിച്ചു. അപ്പോഴാണ് അതിൻ്റെ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആസ് എ ടീം മനസ്സിലായത്, ഓക്കെ this will work എന്നുള്ളത്. സോ അത് സപ്പോർട്ട് ചെയ്യാൻ I need to have a very good producer. So Ram സാറാണ് is the man behind supporting my vision. So yeah, it's a collective effort, it's a very collective effort. Unfortunately നമ്മുടെ DOP ഇവിടെ ഇന്നില്ല, എത്താൻ പറ്റിയിട്ടില്ല. മിസ്റ്റർ ഷഹനാസ് ജലാലാണ് ഇത് ഷൂട്ട് ചെയ്തത്. This is my second collaboration with him. So പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു.
ഈ ഹൊറർ മിസ്റ്ററി വരുന്ന ഒരു ജോണർ ഉണ്ടല്ലോ, അത് കേരളത്തിൽ ഇല്ലേ മലയാള സിനിമയിൽ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത, ഇപ്പൊ ഒരു അഥർവവും മണിച്ചിത്രത്താഴൊക്കെ നിൽക്കുന്ന തരത്തിലേക്കാണല്ലോ. ഇപ്പൊ ട്രെയിലർ കാണാൻ നേരത്ത് ഒരു ഗെറ്റ് ഔട്ടൊക്കെ ഇടക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും
ഗെറ്റ് ഔട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ചെറുതായിട്ട്.
ആണോ? ഗെറ്റ് ഔട്ട് പറഞ്ഞ ഫിലിം, ഒരു ഇംഗ്ലീഷ് ഫിലിം,
ആ
കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയ. ഈ ട്രെയിലർ കണ്ടപ്പോൾ അല്ല, അങ്ങനത്തെ ഒരു പടമല്ല.
ആ അപ്പം അപ്പം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അത് അവിടെ ഇവിടെ തൊടാതെ ചോദിക്കുന്ന ഒരവസ്ഥ.
See, ഈ ഹൊററിൻ്റെ ഒരു ഇത്, there's a beauty to it. At the same time plot will be ഒരു പേസിംഗ് ഉണ്ട്. ഇത്തരം സിനിമകൾക്കൊരു പേസിംഗ് ഉണ്ട്. ഇത്തരം സിനിമകൾക്ക് അതിൻ്റെ പ്ലോട്ട്സും ക്യാരക്ടറിലുമാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള പോസിബിലിറ്റി. അപ്പോൾ ഫോർമുല നോക്കിക്കഴിഞ്ഞാൽ എല്ലാവിടെയും ഇതുമാതിരി ഒരു ഫോർമുല നിങ്ങൾക്ക് കാണാം. അതൊന്ന് യുണീക്കായിട്ട് ഒരു നറേറ്റീവ് സെറ്റ് ചെയ്ത് എങ്ങനെ വ്യത്യസ്തമായി പറയാമെന്നായിരുന്നു നമ്മൾ ട്രൈ ചെയ്യുന്നത്. സോ ഇപ്പോൾ ഗെറ്റ് ഔട്ടിൻ്റെ എക്സാമ്പിൾ പറഞ്ഞതുകൊണ്ട് മേ ബി ട്രെയിലറിലൊക്കെ നിങ്ങൾക്ക് കണ്ടു, പക്ഷേ കഥ അങ്ങനത്തെ അല്ല, വേറെ ടോട്ടലി ഡിഫറെൻറ്റ് കഥയാണ്.
രാഹുൽ, ഇപ്പോ ഇതിന്റെ ഫസ്റ്റ്.